Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ജീവിതത്തിലല്ല, എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ നമ്മൾക്ക് എന്താണ് ജീവിതത്തിൽ നടക്കുന്നതും ഒക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാതും ഏത് ടൈമിൽ നിങ്ങളുടെ മുമ്പിൽ ഇത് എത്തുന്നുവോ അപ്പോൾ നിങ്ങൾ കാണാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു റീഡിങ്. ഓക്കെ, അപ്പോൾ അങ്ങനെ റിയലൈസ് ചെയ്തിട്ട് വേണം ഇത് കാണാനും വേണ്ടിയിട്ട്. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? ഓക്കെ, നമുക്ക് നോക്കാം. കുറച്ചധികം കാർഡ്സ് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഷഫിൾ ചെയ്യാം കുറച്ചും കൂടെ. സോറി, ഇതെടുക്കാം. Mantra, the mind meditation. Okay, അവരുടെ എന്താ പറയുക, ഇപ്പോൾ ഒരു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തോട്ട്സുകൾ കൂടെയാണ് കേട്ടോ. ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട് about their life and your matter also എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈഗോ ഉള്ള പേഴ്സണാണ്, നല്ല ഈഗോ കാണിക്കുന്നുണ്ട്. ഈഗോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ വിചാരിച്ചാൽ മുന്നോട്ട് കൊണ്ടാകാവുന്ന ബന്ധം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബന്ധമാണ്. പക്ഷേ അവർ വിചാരിക്കുന്നില്ല. ഓക്കെ, ഇതൊരു ഡിവൈൻ will പ്രകാരം വന്നിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളതൊരു ഡിവൈൻ will പ്രകാരമാണ്, ഡിവൈൻ ഡിസിഷനാണ്. ഓക്കെ, ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട്. ഓക്കെ, കാർഡ്സ് ഇവിടെ വയ്ക്കാം, ഞാൻ ചിലപ്പോൾ കാണൂല. ഓക്കെ, സോ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വല്ലാത്തൊരു ഡിപ്രഷൻ രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് പലർക്കും കാണിക്കുന്നുണ്ട്. വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ആണ് ഈ ഒരു പേഴ്സണുമായിട്ട്. നിങ്ങളെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ എത്തിച്ചേർന്നിട്ടുള്ളത് ചിലപ്പോൾ the right person at the wrong time എന്നുള്ള രീതിയിലേക്ക് കാണുന്നുണ്ട് ചില വ്യക്തികളുടെ എനർജിയിൽ. ഓക്കെ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിങ്ങളെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്തിരിക്കുന്ന ഒരു സമയത്തായിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ പരിചയപ്പെടാനായിട്ട് ഇടവന്നിട്ടുണ്ടായിരിക്കുക. ചില വ്യക്തികൾക്ക് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിൽ ഈ റിലേഷൻഷിപ്പാൽ സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾ നിങ്ങളെക്കാളും കൂടുതലാണ് ഇവരെ സ്നേഹിച്ചിട്ടുള്ളത്. അത് അവർക്ക് ഇപ്പോൾ റിയലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അവരുടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ അവർക്ക് എന്തൊക്കെയോ റിയലൈസേഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെന്ന വ്യക്തി ഈ നിങ്ങളെക്കാളും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയേക്കാളും ഈവൻ നിങ്ങളുടെ അച്ഛനമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഈ ഒരു പേഴ്സണാണ്. ഓക്കെ, അത് ഈ വ്യക്തിക്ക് മുമ്പ് അറിയാമായിരുന്നിട്ടും അറിയാത്ത പോലെ നടിച്ചിരുന്ന പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ഈ വ്യക്തിക്ക് ഇപ്പോൾ റിയലൈസേഷൻ വരുന്നുണ്ട് എന്തായിരുന്നു നിങ്ങളെ സ്നേഹം. പക്ഷേ അവർ ഇഗ്നോർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അവർ ഒരു ആക്ഷൻ എടുക്കുന്നില്ല ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പോഴും അവർക്ക് എന്തോ ഒരു ഭയം, കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സ്നേഹം അവരെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് മോഡിലാണ് നിങ്ങൾ. ആൻഡ് ചിലവർ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം, അത് നിങ്ങളുടെ സ്നേഹമാണ് ആ വ്യക്തിയോട്. ആക്ച്വലി ഇതൊരു കൺട്രോളിങ് അല്ല, നിങ്ങളുടെ സ്നേഹമാണ്. ചില വ്യക്തികൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം, അത് പാടില്ല, ഇത് പാടില്ല, അങ്ങോട്ട് പോകരുത്, അത് നിങ്ങളുടെ ഒരു പൊസസീവ്നെസ്സിൽ വരുന്നതാണ്, സ്നേഹത്തിൽ വരുന്നതാണ്. അതെല്ലാം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് അവരെ ആരാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും അവരിങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് ഇഷ്ടമല്ല. കുറച്ച് ഈഗോ ഉള്ളൊരു വ്യക്തിയും കൂടിയാണ്. ദേഷ്യം, ഭയങ്കര ദേഷ്യം എന്നല്ല, എന്നാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നല്ല ദേഷ്യമായിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. കൂടുതലും അവരിപ്പോൾ ഒരു റണ്ണർ, നിങ്ങളൊരു ചേസർ, അവരൊരു റണ്ണർ എന്നുള്ള നിലയിലാണ് ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വ്യക്തിക്ക് ഇപ്പോൾ പല റിയലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, അത് ഡിവൈൻ, ഞാൻ പറഞ്ഞു ഡിവൈൻ will പ്രകാരം വന്നിട്ടുള്ള ഒരു ബന്ധമാണിത് നിങ്ങളിലേക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും വിട്ടകന്നു പോകാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ പലപ്പോഴും പലരും പല തവണ ശ്രമിച്ചതായിട്ട് കാണുന്നുണ്ട് ഈ വ്യക്തിയെ. കാരണം ഞാൻ പറഞ്ഞു, ചില വ്യക്തികൾക്ക് ഒരു കുഴപ്പവുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ചില വ്യക്തികൾക്കാണ് അവർ ലൈഫിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയത്ത് എന്തെങ്കിലും വേറൊരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ അവരുടെ ഫാമിലി പേഴ്സണലി ലൈഫിൽ എന്തെങ്കിലും സ്ട്രഗിൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം ഈ ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വളരെയധികം ആശ്വാസമായിരുന്നു ആ ഒരു സമയത്ത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ തരുന്നതും ഈ ഒരു വ്യക്തി തന്നെ. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പല വ്യക്തികൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ ഈ വ്യക്തി വന്നതിന് ശേഷമായിരിക്കും നിങ്ങളിപ്പോൾ പല രീതിയിലും വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പല ടെൻഷൻസ്, പല വിഷമങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെയായിരുന്നു, എന്താ എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് എന്താ ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാം കുറച്ച് ഓവറാണ് ഈ പേഴ്സണിൻ്റെ അടുത്ത് കാണിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുള്ള എനർജിയാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളെന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് ഈ ഡീൽ ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ let go ചെയ്യാൻ തയ്യാറാണ്. പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ക്ഷമിച്ചും പുറത്തും പോന്നിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾക്ക് അത്ര ഈസി ആയിട്ട് വിട്ടുകൊടുക്കാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങളെ മനസ്സ് അതിന് സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. Because this is the divine connection. Okay, അപ്പോൾ ആ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡിവൈൻ will പ്രകാരമുള്ള എന്തൊക്കെയോ മാറ്റങ്ങളാണ്. ആൻഡ് you are also നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ചേഞ്ചസ് വരാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന എന്തൊക്കെയോ തരത്തിലുള്ള ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. പക്ഷെ ആ ചേഞ്ചസിനെ നിങ്ങളിൽ പലരും എന്താ പറയുക, പേടിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്, മാറി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ചേഞ്ചസും ആവശ്യമില്ല, ആ പേഴ്സണെ നിങ്ങൾക്ക് പഴയ പോലെ തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഡിവൈൻ will പ്രകാരം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, വരാനായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സംതിങ് ഒരു ചേഞ്ചസ്, എന്തോ ഒരു വലിയ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ എത്രയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്താലും, അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും, അയ്യോ അത് പറ്റില്ല, എനിക്കത് വേണ്ട, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലേക്കുള്ളൊരു എനർജി നിങ്ങളിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതൊരു ദൈവ വിധി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ എത്രയൊക്കെ ബ്ലോക്ക് ചെയ്യാനും അല്ലെങ്കിൽ മാറി നിൽക്കാനും ആ കാര്യത്തിൽ നിന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് മാറി നിൽക്കാൻ ശ്രമിച്ചാലും യൂണിവേഴ്സ് നമ്മളെ മാറ്റും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളത് ഷുവറാണ്. ഓക്കെ, അത് കാലം നമ്മളെ തെളിയിക്കും എന്നാണ് പറയുക. കാലം തെളിയിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ പല വിധത്തിലും പല വഴിക്കും അവർ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആയിട്ടുണ്ടായിരിക്കണം. ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ആൻഡ് ഓൾസോ നിങ്ങളുടെ ഫിനാൻഷ്യൽ അല്ലെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും രീതിയിലുള്ളൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഫിനാൻഷ്യൽ കണക്ഷൻ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡീലിങ്സ് നിങ്ങൾക്കിടയിൽ വരാൻ സാധ്യത വളരെ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇതൊരു ലവ് മാത്രമായിട്ട് ചുരുക്കി പറയാം. ലവ് എന്ന് പറയുന്നതൊരു ഫസ്റ്റ് കാണുന്ന രീതിയിലുള്ളൊരു ക്രഷ്, പിന്നീട് അവരോട് തോന്നുന്നൊരു ഇഷ്ടം, അത്രേ ഉള്ളൂ. പക്ഷെ ഇതൊരു ലവിനേക്കാളും നിങ്ങൾക്ക് അവരുടെ അടുത്തുനിന്ന് എന്താ പറയുക, അത്തരത്തിലുള്ളൊരു ഫിസിക്കലായിട്ടുള്ളൊരു ഇത് ഇല്ല, വേണമെന്നില്ല. നിങ്ങൾക്ക് അവരുടെ സ്നേഹം മാത്രം കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് പല രീതിയിലും ഈ വ്യക്തിയെ പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവും ഉണ്ടെന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള റിയലൈസേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് ചോയ്സസുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കതൊന്നും ഒരു ഓപ്ഷനായിട്ട് എടുക്കാനായിട്ട് തോന്നുന്നില്ല. എന്തുകൊണ്ടോ അവരുടെ ആത്മാവ് നിങ്ങളിലേക്ക് വലിയുന്ന ഒരു അവസ്ഥ. പക്ഷേ അവിടെ നിങ്ങളിലേക്ക് വലിഞ്ഞാലും അവർ ഭയക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരാൻ അവർക്ക് അവരുടെ സോളിന് ഒരു ഭയം കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടൊക്കെയോ ഫ്യൂച്ചറിലേക്ക് അത് അവർക്ക് നിങ്ങളുടെ സ്നേഹം കണ്ടിട്ടുള്ളൊരു ഭയമാണോ, എന്തോ ഒരു ഭയം ഉള്ളിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ പല കാര്യങ്ങളും അവർ പറയാതെ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തെ ഫേസ് ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഇപ്പോൾ അവർക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. എന്നാലും അവർക്ക് ഒരുപാട് മിസ്സിങ് ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഓക്കെ, അവർക്കിപ്പോൾ ലൈഫിൽ എന്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ നിങ്ങളിൽ നിന്നിരുന്ന സമയത്തുണ്ടായിരുന്ന സന്തോഷം, നിങ്ങൾ കൊടുത്തിരുന്നൊരു സന്തോഷം, നിങ്ങൾ കൊടുത്തിരുന്ന ഒരു കെയർ, അതൊക്കെ അവർക്കിപ്പോൾ ലഭിക്കുന്നില്ലാത്തൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഓക്കെ, അവർക്ക് നിങ്ങളായിട്ട് കൊടുത്തിരുന്നൊരു പ്രകാശം ഉണ്ടായിരുന്നു മുമ്പോട്ട് പോകാനായിട്ട്. ഓക്കെ, അവരും നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളൊരു പ്രകാശം ഉണ്ടായിരുന്നു മുമ്പോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിപ്പോൾ ഡാർക്ക്നെസ്സിലാണ് നിൽക്കുന്നത്. ആ വെളിച്ചം ഇപ്പോൾ രണ്ട് വ്യക്തികൾക്കും കാണുന്നില്ല.
ഒരു ഇരുട്ടിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ ഓരോ ദിവസവും എങ്ങനെയാണ് കഴിച്ചു കൂട്ടുന്നതെന്ന് പറയാതിരിക്കാനും പറ്റുന്നില്ല. ആൻഡ് ഈ വ്യക്തിയെ നിങ്ങൾ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടുകയും വളരെ യാദൃശ്ചികമായിട്ടായിരിക്കും നിങ്ങളൊരു റിലേഷൻഷിപ്പിലാവുമെന്നൊരിക്കലും പ്രതീക്ഷിക്കാതെ ആയവരായിരിക്കും ഈ ഒരു വ്യക്തിയും നിങ്ങളുമായിട്ട്. കാരണം നിങ്ങളൊരിക്കലും അങ്ങനെ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് അങ്ങനെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യക്തിയായിട്ടല്ല കാണുന്നത്. ഓക്കെ, അവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. ഓക്കെ, അതിൽ നിങ്ങൾ പലപ്പോഴും യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കും, ഈ വ്യക്തി ആരാണ്, എന്തിനാണ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്. പല രീതിയിലും നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് ദൈവത്തോടും യൂണിവേഴ്സിനോടും. അതിനെല്ലാം ആൻസറായിട്ട് പല വഴികളിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ആൻസർ എത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. Okay, and personal reading also നിങ്ങൾക്കതൊരു വഴികാട്ടിയായിരിക്കും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, ആരാണ് ഈ ഒരു പേഴ്സൺ, നിങ്ങൾക്ക് ഈ പേഴ്സണിലൂടെ എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, അങ്ങനെ പലതും നിങ്ങൾക്കായിട്ട് ഈ ഒരു പേഴ്സണിലൂടെ നിങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടെന്നുള്ളത് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ചിലപ്പോൾ ഒരു ശിവ ഭക്തനോ ഭക്തയോ ആയിരിക്കാം കുറച്ചുകൂടെ, അല്ലെങ്കിൽ ശിവൻ്റെ എനർജി നന്നായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ നമുക്കങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട് ശിവൻ്റെ. അതിപ്പോൾ ഹിന്ദുസിന് മാത്രമായിട്ട് എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഏതോ ഒരു ഗോഡിൻ്റെ എനർജി ഉണ്ട് ബാക്കിയുള്ള ഇതിൽ പെടുന്ന വ്യക്തികളാണെങ്കിൽ. പക്ഷെ നമ്മളൊരിക്കലും ഇവിടെ ജാതിയും അതൊന്നും പറയണ്ട, ദൈവം ഒന്നാണെന്ന് വിശ്വസിക്കുക. ഓക്കെ, പിന്നെ the one and the many. നിങ്ങൾക്ക് ഇവർ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരായിരം പേര് കൂടെ ഉള്ളതിന് തുല്യമായിട്ടുള്ളൊരു ശക്തിയായിരിക്കും എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എനർജികൾ കിട്ടുന്നതാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഇപ്പം അവരുടെ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് അവരെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവർക്കിപ്പോൾ ജീവിതത്തോട് തന്നെ ഒരു ബോറിങ് ഫീലാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല രീതിയിലും അവർക്കെന്തെങ്കിലും സന്തോഷം എവിടെന്നെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നൊരു സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെയുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. പലതും പലതും അവർക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസുകൾ വരാനായിട്ട് പോകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസിനെ ചിലപ്പോൾ ആ ഒരു ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. ആ ചേഞ്ചസ് നിങ്ങളെ ലൈഫിലേക്ക് യൂണിവേഴ്സ് വളരെ ചിലത് നാച്ചുറലായിട്ട് സംഭവിക്കുന്നുണ്ട്. ചിലവർക്ക് അത് റെസ്ട്രിക്റ്റ് ചെയ്യണവർക്ക് വളരെ എന്താ പറയുക, പുഷ് ചെയ്ത് തന്നെ അവരുടെ ലൈഫിലേക്ക് അത് എത്തിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ബട്ട് ഇൻ the future അത് നിങ്ങൾ ചിന്തിക്കും, അത് നന്നായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കും. ഓക്കെ, ഇപ്പം ആ ചേഞ്ചസിനെ നിങ്ങൾ welcome ചെയ്യുന്നില്ലെങ്കിലും ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കത് നന്നായിരുന്നു എന്ന് ചിന്തിക്കും. നമ്മൾ എടുത്തിട്ടുള്ള റീഡിങ് ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഓക്കെ, ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ ആ ഓപ്ഷൻസ് ഒന്നും വ്യക്തി ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നില്ല. Because അവരുടെ സോളിൻ്റെ എനർജി നിങ്ങളിലേക്ക് വലിയുന്ന നിമിഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ ഒരു മിസ്സിങ് സെൻസേഷൻ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആ സ്നേഹത്തെ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന, അവർ ആക്ഷൻ എടുക്കുന്നില്ല. ഒരു ഭയം അവർക്ക് കാണുന്നുണ്ട്, എന്തോ ഒരു ഭയം, ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരു ഭയം കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് കുറേ പേർക്കൊരു കാർമിക് അവസ്ഥയിലാണ് നിൽക്കുന്നത്. പറയുകയാണെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ, ഒരു ഇതിൽ കണക്ഷനായിട്ട് വരും, ഒരു മാസം കഷ്ടിച്ച് നിന്ന് പോകും, വീണ്ടും അതൊരു ഓഫ് കണക്ഷനിലേക്ക് പോകും. ചിലപ്പോൾ അത് 1, 2, 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരും, കുറച്ച് നാൾ വീണ്ടും നിന്നിട്ട് വീണ്ടും പോകും. അപ്പോൾ ആ ഒരു മുറിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുക, ഒരു കംപ്ലീഷനിലേക്ക് എത്തുന്നില്ല നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ. അങ്ങനെയാണ് ഇവിടുന്ന് കാണിക്കുന്നത്. ഓക്കെ, സോ അതിലൊക്കെ ഒരുപാട് അകൽച്ച, ഒരു അങ്ങനത്തെ ഒരു നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുന്ന ഒരവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരു ഇത് അവർക്ക് വരുന്നുണ്ട്. ഒരു ഇതിലൊന്നും കംപ്ലീഷൻ, ആ വ്യക്തിക്കും താല്പര്യമുണ്ട് നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത്, എന്നാലും വിചാരിച്ചാൽ പോലും അത് ഒട്ടും നടക്കാത്ത ഒരു സിറ്റുവേഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരിക്കലും പറയുന്നില്ല നിങ്ങൾ റീഡിങ് കഴിഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാലും തോന്നണമെങ്കിൽ മാത്രമേ നിങ്ങളത് കാണണമെന്ന് മാത്രം യൂണിവേഴ്സ് വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾക്കതൊക്കെ കാണാനും പറ്റുള്ളൂ. ഓക്കെ, ഒരുപാട് റീഡിങ് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഇതിലേക്ക് വരുന്നുണ്ടാവും, എല്ലാം ഒന്നും നിങ്ങളെടുത്ത് നോക്കുന്നുണ്ടായിരിക്കില്ല അല്ലേ? അപ്പോൾ യൂണിവേഴ്സ് വിധിക്കുന്നവർക്ക് ഈ റീഡിങ് കാണാൻ പറ്റട്ടെ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് തന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പേയ്മെൻറ്റ് ഉണ്ട്, 500 റുപ്പീസാണ് കേട്ടോ.
സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.